എം ഡി എം എ കടത്ത് കേസിൽ സൗത്ത് തൃത്താല സ്വദേശി ജാഫർ സാദിഖ് ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ഇത് രണ്ടാം തവണയാണ് ജാഫർ സാദിഖ് എം ഡി എം എ കടത്ത് കേസിൽ പിടിയിലാകുന്നത്. മാരക മയക്കുമരുന്നായ എം ഡി എം എ കടത്തിയ കേസിൽ സൗത്ത് തൃത്താല സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. മുഖ്യ സൂത്രധാരൻ സൗത്ത് തൃത്താല മാടപ്പാട്ട് പട്ടിക്കര വളപ്പിൽ എം പി ജാഫർ സാദിഖ്, ഓങ്ങല്ലൂർ കല്ലടിപ്പറ്റ പാറമേൽ ഇല്യാസ്, ഓങ്ങല്ലൂർ മണ്ണയിൽ വീട്ടിൽ എം ഫഹദ് അലവി എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച പാലക്കാട് K S R T C bus stand പിൻവശത്ത് police നടത്തിയ പരിശോധനയിലാണ് ഇല്യാസും ഫഹദ് അലവിയും പിടിയിലായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ജാഫർ സാദിഖ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിന് മുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി തൃത്താലയിൽ പിടിയിലായ ജാഫർ സാദിഖ് ഈ അടുത്താണ് ജാമ്യത്തിലിറങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. ഇതിനുശേഷവും ലഹരി ഇടപാട് തുടരുകയായിരുന്നു. ഒമാനിൽ നിന്നും ചെന്നൈ വഴിയാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചതെന്നാണ് സംശയം. ഓങ്ങല്ലൂർ പട്ടാമ്പി മേഖലയിലെ ലഹരി വിൽപ്പനയുടെ പ്രധാന കണ്ണികളാണ് മൂവരുമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ജാഫറിന്റെ നേതൃത്വത്തിൽ സമാന രീതിയിൽ വിദേശത്തു നിന്നും മയക്കുമരുന്നെത്തിച്ച് വിൽപ്പന നടത്തുന്നതായും സൂചന ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ഡിവൈഎസ്പിമാരായ അബ്ദുൾ മുനീർ, ആർ മനോജ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ആദം ഖാൻ, സബ് ഇൻസ്പെക്ടർ ഹേമലത എന്നിവരുടെ നേതൃത്വത്തിലുള്ള പാലക്കാട് ടൗൺ സൗത്ത് പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് മയക്കുമരുന്നും കടത്തിയവരെയും പിടികൂടിയത്.